കഴിഞ്ഞ ദിവസമായിരുന്നു diya krishna തൻ്റെ അവസാന ഫ്ലാറ്റിലെ രാത്രി എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ പങ്കുവച്ചത്. അശ്വിനോടൊപ്പം ചിലവഴിക്കാൻ പറ്റുന്ന കുഞ്ഞു വരുന്നതിന് മുൻപുള്ള അവസാന കുറച്ച് നിമിഷമാണ് ഇതെന്ന് എല്ലാവരും പറയുന്നു. കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നീട് അച്ഛനും അമ്മയും കുഞ്ഞിന്റെ പിന്നാലെ തന്നെയായിരിക്കും. അതിനൊരു 1 വയസ്സോ 2 വയസ്സോ ആകുന്നത് വരെ തന്നെ കുഞ്ഞിന്റെ പിന്നാലെ നടന്നാൽ മാത്രമേ കാര്യങ്ങൾ മുൻപോട്ട് പോകൂ. ആ ഒരു രീതിയിലേക്ക് എത്തുമ്പോൾ അച്ഛനും അമ്മയും സമയം ചിലവഴിക്കാൻ വൈകിപ്പോകും, മറന്നു പോകാറുണ്ട്. അത്തരത്തിലൊന്നിലേക്ക് പോകുന്നതിന് മുൻപ്, ആ ഒരു തിരക്കിനിടയിൽ പെടുന്നതിന് മുൻപ് അവസാന ദിവസമായി തന്നെ ഇപ്പോൾ ഫ്ലാറ്റിൽ ആഘോഷം നടത്തുകയാണ് ശരിക്കും പറഞ്ഞത് diya krishna. വളരെ കൂളായിട്ടാണ് ഞാൻ നിൽക്കുന്നതെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകില്ല, ഞാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സാധാരണ ഒരു ഇഞ്ചക്ഷൻ ആണെങ്കിൽ എടുക്കാനിരിക്കാം, പക്ഷേ ഇങ്ങനെ ഒരു കാര്യം എനിക്ക് ചെയ്യാതിരിക്കാനാകില്ല. എനിക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ല. ഇതെപ്പോഴും ദിയ പറയുന്ന ഒരു കാര്യമാണ്. അതങ്ങ് നടക്കുക, അല്ലെങ്കിൽ അതങ്ങ് ചെയ്യുക, അതല്ലാതെ മറ്റൊന്നും എൻ്റെ മുൻപിൽ ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് അതിനു വേണ്ടി തന്നെയാണ് ഞാനിപ്പോൾ നോക്കുന്നത്. എത്രയും പെട്ടെന്നെങ്കിൽ എത്രയും പെട്ടെന്ന്, അങ്ങനെ തന്നെയാണ് മനസ്സിലുള്ളത് എന്ന് പറയുന്നു. ഇന്നാണ് diya krishna ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നത്. എപ്പോൾ വേണമെങ്കിലും ആ സന്തോഷ വാർത്ത പ്രതീക്ഷിക്കാം. സന്തോഷ വാർത്ത എത്തിക്കഴിഞ്ഞാൽ പിന്നീട് പ്രേക്ഷകർ ഇരുകൈ നീട്ടി ഇവരുടെ വാർത്തകളെല്ലാം സ്വീകരിക്കും. അതും ഒരു ഉറപ്പ് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകർക്കും ഇത് വളരെയധികം സന്തോഷമാണ് എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെട്ട ഒന്നാണെന്നും കൂടി പറയുന്നുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. ദിയയോടുള്ള സ്നേഹം പ്രേക്ഷകർ അറിയിക്കുന്നുമുണ്ട്. ദിയയോടുള്ള ആത്മാർത്ഥമായ സ്നേഹവും പ്രാർത്ഥനയും ഒക്കെ അറിയിക്കുന്നു. ഇന്നലെ മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ച വീഡിയോയിൽ തന്നെ എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്. അവസാന രാത്രിയാണ് ഫ്ലാറ്റിൽ. പ്രസവം കഴിഞ്ഞാൽ ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്കായിരിക്കും പോവുക. പിന്നീട് മാസങ്ങൾക്ക് ശേഷമായിരിക്കും ഞാൻ ഫ്ലാറ്റിലേക്ക് തിരികെ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നില്ല. എന്തായാലും പ്രസവത്തിന് മുൻപ്, കുഞ്ഞു വരുന്നതിന് മുൻപ് ഞാൻ ഈ ഫ്ലാറ്റിൽ അവസാനമായി രാത്രി നിൽക്കുകയാണ്. ഇനി ഞാൻ ഈ ഫ്ലാറ്റിൽ നിൽക്കുന്ന സമയം എൻ്റെ കൂടെ ഒരാൾ കൂടി ഉണ്ടായിരിക്കും. ഞങ്ങൾ രണ്ടായിരിക്കില്ല, ഞങ്ങൾ 3 പേരായിരിക്കും. അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ ശരിക്കും. ഒരു വലിയ രീതിയിൽ തന്നെ ജീവിതം മാറി മറിയാൻ പോവുകയാണെന്നൊരു തോന്നലുണ്ട്. പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും പറയാൻ സാധിക്കൂ. ഒരു ചെറിയ ഇഞ്ചക്ഷൻ വയ്ക്കുമ്പോൾ പോലും വളരെയധികം ഭയന്ന് വിളിക്കുന്ന ഞാനാണ്. എന്നാൽ ആ ഗതിയിൽ എനിക്കിത് പ്രസവം എങ്ങനെയാകുമെന്ന് അറിയില്ല. പ്രസവത്തിൽ നിന്ന് എനിക്ക് മാറി നിൽക്കാനാകില്ലല്ലോ. ആരെങ്കിലും ഇഞ്ചക്ഷൻ വയ്ക്കുന്ന കണ്ടാൽ പോലും എനിക്ക് സഹിക്കാനാകില്ല. ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കില്ല, അല്ലെങ്കിൽ ഞാൻ ബൈസ്റ്റാൻഡറെ കൂടെ കയറില്ല. എനിക്ക് അങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ദാ പ്രസവിക്കാൻ പോകുന്നു. മുഴുവൻ ഗർഭിണിയായി നിൽക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ തനിക്ക് പറയാനുണ്ട് എന്ന് diya krishna പറയുന്നു. മുഖത്തൊക്കെ തന്നെയും കുരുവായതിൻ്റെ പാടുണ്ടായിരുന്നു. ആ പാടിന് പകരം തന്നെയാണ് ഇപ്പോൾ diya krishna ഇതൊക്കെ പറയുന്നത്.
മുഖത്തൊരു കുരു ഉണ്ടായിരുന്നു. അത് ഞാൻ നഖം വെച്ച് പൊട്ടിക്കുകയും അതിനെ മാറ്റിക്കളയുകയും ചെയ്തു. നാളെ ചിലപ്പോൾ പാടുവരും. ഞാനിപ്പോൾ പാടൊന്നും നോക്കുന്നില്ല. എങ്ങനെയായാലും നമ്മുടെ ജീവിതം ഇപ്പോൾ ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ പാടൊന്നും ശ്രദ്ധിക്കാറില്ലെന്നും ദിയ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.